ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി നിർമ്മാതാക്കളുടെ സംഘടനയിലും തർക്കം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിന് തുറന്ന കത്തെഴുതി സാന്ദ്ര തോമസും ഷീല കുര്യനും.
വനിതാ നിർമ്മാതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച യോഗം പ്രഹസനമായി. അസോസിയേഷൻ സമീപനങ്ങൾ സ്ത്രീ നിർമ്മാതാക്കളെ കളിയാക്കുന്നതിന് തുല്യമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ നിയന്ത്രിക്കുന്നത് ബാഹ്യശക്തികളാണെന്നും പുതിയ കമ്മിറ്റിയെ അടിയന്തരമായി തിരഞ്ഞെടുക്കണമെന്നും ഇരുവരും കത്തിലാവശ്യപ്പെട്ടു. പേടിച്ചു നിൽക്കുന്ന അവസ്ഥ മാറണം. പല നടന്മാരും സെറ്റിൽ വൈകി വരുന്നു. സെറ്റിൽ വലിയ അവഗണന നേരിടേണ്ടി വരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഉൾപ്പെടെ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലും പൊളിച്ചെഴുത്ത് വേണമെന്നും വലിയ മാറ്റം സിനിമാ രംഗത്ത് ഉണ്ടാകണമെന്നും സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടു.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പ്രഷർ കൊടുക്കുന്നതാണ്. നമ്മളിത് മുന്നോട്ട് വന്ന് സംസാരിക്കണം, ഇത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നവരോട് പലവട്ടം പറഞ്ഞിട്ടും അതിനൊരു തീരുമാനമാകാതെ വരികയും ഇത് നമ്മളെ സംബന്ധിച്ച വിഷയമല്ല, ഇത് നമ്മൾ പ്രതികരിക്കണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അവരുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തപ്പോഴാണ് നമ്മൾ ശക്തമായിട്ട് പ്രതികരിച്ചത്. അപ്പോൾ ഇവർ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമായിട്ട് ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. അത് നമ്മളോട് ആരോടും കൺസൾട്ട് ചെയ്യാതെ, നമ്മളോട് പറയണ്ട, നമ്മൾ സാധാരണ മെമ്പേഴ്സായ നമ്മളോട് പറയണ്ട, അറ്റ്ലീസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ടെങ്കിലും ചർച്ച ചെയ്തിട്ട് വേണമായിരുന്നു അങ്ങനെ ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് അയക്കാനായിട്ട്. കാര്യം ഇത് നമ്മൾ ഓരോരുത്തരുടെയും അഭിപ്രായമായിട്ടാണ് അത് അവിടെ ചെല്ലുന്നത്. അപ്പോൾ അതൊരു വൺ സൈഡഡ് ആയിട്ടുള്ളൊരു പത്രക്കുറിപ്പായിട്ടാണ് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തത്. കൂടാതെ പല പത്രക്കുറിപ്പുകളും ഇറക്കുന്നതല്ലാതെ മുന്നോട്ട് വന്ന് സംസാരിക്കാനായിട്ട് നിർമ്മാതാക്കൾ ഭയപ്പെടുന്നു, സംഘടന ഭയപ്പെടുന്നു.
വ്യാജ പീഡന പരാതികൾ വരുന്നുവെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാടിനോട് യോജിപ്പില്ലെന്നും പരാതികളിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. Kerala Vision News, Kochi.